അവരോട് ബന്ധാക്കിക്കാണ്. അപ്പോൾ ദൂരെ നിന്ന് ആ കിണറിൻ്റെ ഒരു സ്ഥലം നമുക്ക് കാണാം. അതിൻ്റെ ചരിത്രം എന്താ വെച്ചാൽ ഉസ്മാൻ അള്ളാഹുവിൻ്റെ കിണർ ഉസ്മാൻ അള്ളാഹുവിന് വാങ്ങാണ്ടായ വീഡിയോ അങ്ങോട്ട്.
ഔ, ഇങ്ങനെ എടുത്താലും മതില്ലേ?
അതെ, കുഴപ്പമില്ല.
സൗണ്ട് ഇട്ടാ കുഴപ്പമില്ലല്ലോ അല്ലേ? നമുക്ക് ഇതൊക്കെ കേൾക്കാനാണ് പിന്നെ.
പിന്നെ അതെ അതെ, നല്ലതാണ്. അതെ അതെ. ഈ തോട്ടവും ഈ കിണറും ഒരു ജൂതന്റെ കയ്യിലായിരുന്നു.
ആ.
ജൂതൻ ഇത് വെള്ളം വിലക്ക് വിറ്റുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ മുസ്ലിങ്ങൾക്ക് ജൂതൻ വെള്ളം കൊടുക്കാതെ വന്നു. ആ സമയത്ത് വളരെ വെള്ളത്തിന് ക്ഷാമം ഉണ്ടായിരിക്കുന്ന ആ സമയത്ത് റസൂല് പറഞ്ഞു, ആരാണ് ഈ ജൂതന്റെ കയ്യിൽ നിന്ന് പറഞ്ഞ വില കൊടുത്ത് ഈ തോട്ടം വിലക്ക് വാങ്ങി മുസ്ലിങ്ങൾക്ക് വിട്ടുകൊടുക്കുക, ഓൽക്ക് ദഹൽ ജന നാളെ സ്വർഗമുണ്ടെന്ന്.
ഉം.
ഉസ്മാൻ റളിയല്ലാഹു അത് ഏറ്റെടുത്ത് ജൂതൻ പറഞ്ഞ വില കൊടുത്ത് ഈ തോട്ടവും ഈ കിണറും വാങ്ങി മുസ്ലിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് വിട്ടുകൊടുത്തു. അതിന്റെ ബോർഡാണ് അവിടെ, ബീർ ഉസ്മാൻ കണ്ടില്ലേ? ആൾക്കാർ ആ ബോർഡ് ഫോട്ടോ എടുക്കാനാണ് നിൽക്കുന്നത്. ആ ഉള്ളിലാണ് കിണർ.
ഉള്ളിലാണല്ലേ കിണറ്?
നമ്മൾ അപ്പുറത്ത് കൂടി പോയി കിണറിന്റെ ചെറിയ രൂപം ഭാഗം കാണാം.
ആ ആ.
അങ്ങോട്ടാ പോകണം.
ഉം.
ആയിട്ട് തന്നെ ഒരുപാട് ആളുകൾ ദീൻ സ്വീകരിക്കാൻ തയ്യാറായി. എന്താ വെച്ചാല് മുസ്ലിങ്ങളുടെ ആ ഒരു ചാരിറ്റി മൈൻഡ്, അതായത് നമ്മൾ സൗജന്യമായാണ് വിട്ടുകൊടുക്കുകയാണ്, ഇതുവരെ വിലക്ക് കൊടുത്തിരുന്ന സാധനം.
ഉം. ആ ആ.
അപ്പൊ നാളെ സ്വർഗത്തിനും വേണ്ടി ആഖിറത്തിനും വേണ്ടി സമ്പാദിക്കുക എന്നുള്ളതായിരുന്നു അന്നത്തെ സഹാബാക്കളെ ഒരു രീതി. ഇതൊക്കെ ആ തോട്ടത്തിൽ പെട്ടതാണ്. ഒരു കുറച്ചുകൂടെ അപ്പുറത്ത് കാണാം.
ഉം. ഓരോ നിർത്തി നിർത്തുന്നല്ലേ?
അവര് നോക്കുന്നു രണ്ട് ഡയറക്ഷൻ ദൂരം. ഇത് കണ്ടോ, ഒരു പച്ച ഗ്രില്ല് കണ്ടോ അകത്ത് കണ്ടോ?
ആ ആ
അതിൻ്റെ അകത്തൊരു പൈപ്പ് പുറത്തേക്ക് തള്ളിക്കണ കറുത്ത ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിയാലേ കിട്ടുള്ളൂ.
ആ ആ.
കണ്ടോ സാറേ? കണ്ടില്ലേ? ഒരു കറുത്ത പൈപ്പ് പുറത്തേക്ക് കളിക്കണ അവിടെയാണ് ആ നീലത് കെട്ടിയ അതിൻ്റെ അകത്താണ് ആ പൈപ്പ് വരുന്നത്.
ഒരു നീലത് കെട്ടിക്കണ്. ആ
ആ കിണറ്റിൽ നിന്നാണ് വരുന്നത്.
ആ ആ ആ.
അവിടെയാണ് ആ കിണർ. കാണുന്നുണ്ടോ അജ്മ? കണ്ടോ കണ്ടോ ആ ഒരു ഗ്രില്ല്, പച്ച ഗ്രില്ല്? അതാണ് ഉസ്മാൻ അള്ളാഹിന്റെ കിണർ.
ഉം. അള്ളാ, ഇങ്ങോട്ട് പ്രവേശനം നിരോധിച്ചിരിക്കാണല്ലേ?
നിരോധിച്ചു.
പള്ളിയിൽ നിസ്കാരമൊക്കെ ഉണ്ടോ?
തുറന്നു കൊടുക്കല. ആ ഇല്ല,
ഏ, ഇല്ല. പള്ളി ആ.
പള്ളിയൊക്കെ അങ്ങനെ അടഞ്ഞു കിടക്കുക.
ഉച്ചൻ്റെ ശേഷമാണ് കേട്ടത്.
ആ, അവിടെ പള്ളി തുറക്കുകയാണെങ്കിൽ കിണറിൻ്റെ അവിടെ നിസ്കാര ടൈമിൽ നല്ല തിരക്കുണ്ടാവും അല്ലേ?
അതെ അതെ അതെ. ആ, അത് എനിക്ക് കൊണ്ടെങ്കിൽ ഇവരൊക്കെ ചെയ്യും, അത് ഒക്കെ
അറിഞ്ഞിട്ടില്ല.
ഉം.
ഡെവലപ്പ് ആക്കും.
ആ, കാണാൻ പറ്റുന്ന.
മറ്റുള്ള സ്ഥലങ്ങളൊക്കെ റെഡിയാക്കി വരുന്നുണ്ട്.
അതെ അതെ.
ഇപ്പം 2030-ഓട് കൂടി എല്ലാം വിഷയങ്ങളും മാറ്റങ്ങൾ വരും.
ആ. ഉം. ഭയങ്കര മാറ്റം വരുന്ന അറിയണല്ലേ? ഇനി 2030 കഴിഞ്ഞിട്ട് വരാം ഇനി.
ഞങ്ങള്
ഇൻഷാ അള്ളാ തൗഫീക്ക്
അല്ല, നിങ്ങള്
നമ്മളെല്ലാം കേട്ടത്
ചെയ്യട്ടെ അല്ലേ?
ഇടയ്ക്കിടയ്ക്ക് വരി, നിങ്ങൾക്ക് അങ്ങനെ വരാം.
ഉഹുദിന്റെ ചെരുവിലൊരു ഗുഹ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു.
ഇൻഷാ അള്ളാ തൗഫീക്ക് ചെയ്യട്ടെ പഠിച്ചവൻ ഇനിയും വരാന്.
ആമീൻ ആമീൻ ആമീൻ.
പിന്നെ ഹജർ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ പള്ളി പറഞ്ഞ.
ഉം.